Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത, എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയ്ക്ക്, ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് വൺ Million views ആയിട്ടുണ്ട്. വൺ Million views എബോ ഉണ്ട്. അപ്പോൾ ഇത് വലിയ സംഭവമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല. എന്ന് വെച്ചാൽ അത് ഒരു ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ടെമ്പറ കളർ ഉണ്ടല്ലോ, അക്രലിക് പെയിൻറ്റിങ് ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ദാ ഇതാണ് ആ വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഒരു പതിനഞ്ച് സെക്കൻഡുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഞാൻ അതിന് വൺ Million views ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പറയണോ പറയത്തക്കതായിട്ടാണ് അല്ലതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ സംഭവമാക്കേണ്ട സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ നമ്മളൊക്കെ ഓരോരുത്തർക്കും ഓരോരോ ഓരോരോ ഇഷ്ടങ്ങളാണല്ലോ. ഇപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എൻ്റെ യൂട്യൂബിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അതിന്, അതിപ്പോൾ കൊച്ചു വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും ഷോർട്ട് വീഡിയോ ആണെങ്കിലും അതിന് വൺ Million അടിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോ എന്ത് ചെയ്യണം, അതിനെ നമ്മളൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യണമല്ലോ. കാരണം ഫസ്റ്റായിട്ട് വൺ Million അടിച്ച വീഡിയോ ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്തായാലും ഉണ്ട് ഗൈസ്, ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ യൂട്യൂബ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഇങ്ങനെ നോക്കുമല്ലോ, എത്ര വ്യൂസായി എത്ര സബ്സ്ക്രൈബേഴ്സായി നോക്കുമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും അത് വൺ Million ആവാറായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ആയി സ്റ്റാറ്റസൊക്കെ ഇട്ട് അങ്ങനെ അടിപൊളിയായിരുന്നു ഗൈസ്. അങ്ങനെ അങ്ങനെ എന്താ അത് നമ്മൾ യൂട്യൂബ് തുടങ്ങുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ അതെന്താണ്, എങ്ങനെയാണ്, അതിൻ്റെ സന്തോഷം എന്താണെന്നുള്ളത്. ഇപ്പോൾ ലോങ് വീഡിയോ ആണെങ്കിലും ഷോർട്ട് വീഡിയോ ആണെങ്കിലും ഇപ്പോൾ മോണിറ്റൈസ്ഡ് ആവാത്ത ചാനലാണെന്നുണ്ടെങ്കിലും മോണിറ്റൈസ്ഡ് ആയ ചാനലാണെന്നുണ്ടെങ്കിലും അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. നമ്മൾ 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 എന്താണ് നമ്മുടെ ഒരു അത് ഇതിന് നമ്മുടെ ഒരു പാർട്ടല്ലേ, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങിയേക്കല്ലേ. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് യൂട്യൂബ് എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. കൊറോണ ടൈമിലാണ് ഞാൻ യൂട്യൂബ് തുടങ്ങുന്നത്. അതിൽ റവന്യൂ ഉണ്ടാക്കാം എന്നൊന്നുമില്ല, കാരണം ഇങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഈ ഒരു യൂട്യൂബ് തുടങ്ങിയേക്കാം, ഇത് സംസാരിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപതിലാണ്ട് ഇരുപതോ ഇരുപത്തൊന്നിലാണ്ട് തുടങ്ങിയതാണ്. അപ്പോൾ തുടങ്ങി ഞാനാണെന്നുണ്ടെങ്കിൽ എന്താണ് ഫസ്റ്റ് ആർട്ട് വീഡിയോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്, എന്ത് കണ്ടൻറ്റ് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എനിക്ക് കുറേ കുറേ കണ്ടൻറ്റുകൾ എൻ്റെ മനസ്സിലിങ്ങനെ വന്നിട്ടുണ്ട്. അത് ചെയ്യാം, ഇത് ചെയ്യാം, അത് ചെയ്യാം, ഇത് ചെയ്യാമെന്നൊക്കെ. ആക്രി കുക്രി ചപ്പ് ചവറ് വീഡിയോകളൊക്കെ വാരിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആർട്ടിലേക്ക് തിരിഞ്ഞു, മറ്റേ ഇല്യൂഷൻ ആർട്ട്, ഒപ്റ്റിക്കൽ ആർട്ട്, പിന്നെ പെയിൻറ്റിങ് സംഭവങ്ങളൊക്കെ തിരിഞ്ഞപ്പോഴാണ് ഈ ഒരു പെയിൻറ്റിങ് ഇത് വാങ്ങിക്കുന്നത്. അപ്പോൾ ആ പെയിൻറ്റിങ്ങിൻ്റെ ഇത് ഒരു അൺബോക്സിങ് വീഡിയോ ആക്കിയിട്ട് അതങ്ങനെ ഇട്ട്, അപ്പോൾ എനിക്കൊരു വൺ കെ സബ്സ്ക്രൈബറൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എന്ത് ചെയ്തെന്നറിയാമോ എന്ത് ചെയ്തെന്നറിയാമോ ഡേ ഇൻ my ലൈഫും വ്ളോഗൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോഴും അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. യൂട്യൂബ് തുടങ്ങുന്നവർക്കും യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർക്കും ഞാനൊരു ഫ്രീ ആയിട്ടൊരു ഇൻഫർമേഷൻ തരാം, അല്ലെങ്കിൽ ഒരു ഉപദേശം എന്നൊക്കെ പറയാം, അലർട്ട് എന്നൊക്കെ പറയാം. നമ്മൾ ഞാനാണെങ്കിൽ എൻ്റെ ഈ വീഡിയോയിൽ ഇപ്പോൾ മുന്നൂറ്റി അമ്പത്തേഴോ അമ്പത്താറോ മുന്നൂറ്റി അറുപതോ സംതിങ് വീഡിയോസേ ഉള്ളൂ. ഞാൻ യൂട്യൂബിൽ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു നാനൂറ് നാ ഇല്യൂഷൻ ആർട്ടൊക്കെ തന്നെ ഞാൻ പത്ത് മുന്നൂറെണ്ണം ചെയ്തിട്ടുണ്ട്. പത്ത് നാനൂറ് വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ എന്താ അറിയാമോ, കുത്തിയിരുന്ന് എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഒരു വൺ ഇയറോളം വീഡിയോ ഒന്നും ഇട്ടില്ല. എനിക്ക് എൻ്റെ ഞാൻ കുറേയൊക്കെ വീഡിയോ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാം. ഞാൻ ആർട്ട് വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് നല്ല വ്യൂസ് സംഭവങ്ങൾ കയറിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഞാനാണെന്നെങ്കിൽ എനിക്ക് നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ യൂട്യൂബ് തുടങ്ങുന്ന സമയത്ത് നമുക്കിത് പറഞ്ഞു തരാൻ ആരുമില്ലല്ലോ. നമ്മളിപ്പോൾ റവന്യൂ കിട്ടുന്നു ഉദ്ദേശിച്ചൊന്നും അല്ലല്ലോ ചെയ്യുന്നത്.
അങ്ങനെയും അല്ല ചെയ്തത്. അപ്പോൾ ഭയങ്കരമായിട്ടങ്ങ് ഡിമ്മായി. അത് യൂട്യൂബിൻ്റെ കുറച്ച് പോളിസീസും സംഭവങ്ങളൊക്കെ അങ്ങനെയാണ്, അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അങ്ങനെയാണ്. നമ്മളത് നല്ല രീതിയിൽ ഒബേ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് പണിയാവും. വാച്ചിങ് അവർ എനിക്കൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സംതിങ് വാച്ചിങ് അവറൊക്കെ ആയി. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, വീഡിയോ ഫുൾ അങ്ങ് ഡിലീറ്റ് ചെയ്തു. അത് എനിക്ക് ഭയങ്കര അതെന്ന് വെച്ചാൽ ഒരു സൈ സൈക്കോ ആണെന്ന് പറയാൻ പറ്റത്തില്ല, അത് ഓരോരുത്തർ അത് ആ സമയത്ത് അങ്ങനെ ആയിപ്പോയി. വീഡിയോ ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് എന്ത് ചെയ്ത്, അത് ചാനലിനെ നല്ല രീതിയിൽ അങ്ങ് ബാധിച്ചു, ഭയങ്കരമായിട്ട് അങ്ങ് ഡൗൺ ആയിപ്പോയി. ഇപ്പം ഞാൻ കയറി കയറി വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് വാച്ചിങ് അവർ ഉള്ളത് ഒറ്റയടിക്ക് ഞാൻ വൺ ഇയർ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പോൾ വീഡിയോ ഇടുമ്പോഴത്തേക്കും കണ്ടിന്യൂസ് വീഡിയോ ഇട്ടാലേ ഇനി എത്രത്തോളം കഷ്ടപ്പെട്ടാലാണ് നമ്മളിനി അത് മുന്നോട്ട് ഇങ്ങനെ അപ്പ അപ്പ് അപ്പ് ആയിട്ട് ഇങ്ങനെ വരിക എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്തെന്നറിയാമോ, രണ്ടായിരത്തി അഞ്ഞൂറ് വാച്ചിങ് അവർ ഉള്ളത് പെട്ടെന്ന് അങ്ങ് കുറഞ്ഞ് അഞ്ഞൂറ് അഞ്ഞൂറ്റി സംതിങ്ങോ വാച്ചിങ് അവറായി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വീഡിയോസ് ഡിലീറ്റ് ചെയ്ത്. ഞാനാണെങ്കിൽ പത്ത് നാനൂറ് വീഡിയോസ് ഉള്ളതിൽ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് പിന്നെ നൂറ്റി തൊണ്ണൂറോ നൂറ്റി തൊണ്ണൂറ്റഞ്ചോ അത്രയും അത്രയും വീഡിയോസ് ആക്കി. അപ്പോൾ അത്രയും വീഡിയോസ് ഡിലീറ്റ് ആയപ്പോഴത്തേക്കും അത് നമ്മുടെ ചാനൽ നന്നായിട്ട് ബാധിച്ച് ബാധിക്കും. സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്തേക്കും നന്നായിട്ട് ബാധിക്കും. അപ്പോൾ നമുക്കൊന്നും അറിയത്തില്ലായിരുന്നല്ലോ. ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വേണം എന്ന് വെച്ച് വീഡിയോ ഇടുമ്പോഴത്തേക്കും നമുക്കതിലെത്തിപ്പെടാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് യൂട്യൂബിൻ്റെ കുറച്ച് പോളിസീസും സംഭവങ്ങളും കുറച്ച് സംഭവങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നവർ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക, ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ പീപ്പിൾസിലേക്ക് എത്തുന്നതും അവർ നമുക്ക് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും. എനിക്ക് ഈ ഒരു ആർട്ട് വീഡിയോ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പകുതിയും എന്താണ് ആർട്ട് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ലോങ് വീഡിയോയ്ക്ക് അത്ര വ്യൂസ് സംഭവങ്ങളൊന്നും ഇല്ലാത്തത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ മന്ദബുദ്ധരങ്ങൾ കാണിക്കാതിരിക്കുക, അതാണ് ഇച്ചിരി കൂടെ നല്ലത്. അത് അതങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതങ്ങനെയാണ്, ഒത്തിരി അങ്ങ് ഇതായി പോവും. അത് അത് അറിയാത്തവർ ചെയ്യുമ്പോഴത്തേക്കുള്ള പ്രശ്നമാണ്. യൂട്യൂബ് എന്താണെന്ന് അറിഞ്ഞ് ചെയ്യുമ്പോഴത്തേക്ക് അത്ര വലിയ പ്രശ്നങ്ങളോ സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ നമ്മളിത് കുറച്ചും കൂടി ഇങ്ങനെ സംഭവങ്ങൾ കെട്ടി കെട്ടി കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അത്രയും എഫേർട്ട് നമ്മൾ എടുത്തേ പറ്റത്തുള്ളൂ. ഇത് യൂട്യൂബിന് ആയിട്ട് ഇറങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ അത്ര എഫേർട്ട് നമ്മൾ എടുക്കണം. പിന്നെ ഇതൊരു എൻജോയ്മെൻറ്റോ ഒരു എൻ്റർടൈൻമെൻറ്റോ ഒക്കെ ആയിട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു സംഭവങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വൺ Million views അടിച്ചതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. ഒരു കുഞ്ഞു വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഞാൻ ചെയ്ത വീഡിയോ അല്ലേ, എൻ്റെ യൂട്യൂബിൽ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വൺ Million views ആയിട്ടുണ്ട്. അപ്പോൾ അതിനെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിനെല്ലാവർക്കും താങ്ക്സും പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വൺ Million വ്യൂസിൽ വ്യൂസിൽ എൻ്റെ ഈ സബ്സ്ക്രൈബേഴ്സും ഉണ്ടാവുമല്ലോ, ആറായിരം ആറായിരം ആറായിരത്തി നാനൂറ്റി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും tata, bye bye, see you.